തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഞാൻ അന്നേ ചിന്തിച്ചതാ. എന്താണെന്നറിയാമോ? നിങ്ങൾക്കറിയുമോ എന്നുള്ളത് എനിക്കറിയില്ല, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഞാനത് നല്ലവണ്ണം ശ്രദ്ധിച്ചായിരുന്നു. തൃശ്ശൂരിലെ ലുർദ് മാതാവിന്, അതായത് ലുർദ് പള്ളിയിലെ മാതാവിന് ഈ പറയപ്പെടുന്നത് പോലെ കിരീടം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ കുടുംബവും മകളും അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ആളുകളും ഒപ്പം വലിയൊരു PR ടീമും മാധ്യമ പടയും. നമുക്കങ്ങനെ ഒരു നേർച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പബ്ലിസിറ്റി ചെയ്തിട്ട് ചെയ്യുമോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യും? ആരും അറിയാതെ കൊണ്ടുപോയി കൊടുക്കലാണല്ലോ സ്വാഭാവികമായിട്ടും പതിവ്. അങ്ങനെയാണ് നേർച്ചയൊക്കെ ചെയ്യാറുള്ളത്. പക്ഷെ സുരേഷ് ഗോപി ഒരു വലിയൊരു PR ടീമിനെയും കൂട്ടിയിട്ട് ഈ പറയപ്പെടുന്ന പള്ളിയിലേക്ക് പോയി. എന്തു ആകട്ടെ, അങ്ങനെ പള്ളിയിൽ പോയിട്ട് മാതാവിന്റെ തലയിൽ ആ കിരീടം വെച്ച സമയത്ത് നിമിഷങ്ങൾക്കകം തന്നെ ആ കിരീടം അങ്ങ് താഴെ വീണായിരുന്നു. അന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്, എന്തോ ഒരു ഉഡായിപ്പ് ഇതിലുണ്ട് ഉണ്ട് എന്ന്. ദാ ആ വീഡിയോ നമുക്ക് ആദ്യം കാണാം. അതായത് ആ കിരീടം നിമിഷങ്ങൾക്കകം താഴെ വീഴുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ആദ്യം നമുക്ക് കാണാം. വെച്ചു നോക്ക്, ചുറ്റും മാധ്യമപ്പട, ഇതിന്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്, അതും നമ്മൾ സംസാരിക്കണം. വീണു കണ്ടോ, വീണു. മാതാവിന്റെ തലയിൽ ആ കിരീടം നിന്നില്ല എന്നുള്ളതാണ്, അതപ്പൊ തന്നെ താഴെ വീണു. അപ്പൊ ചോദിക്കും, അതിലൊക്കെ എന്താ പറയാനുള്ളത്, സൈസിന്റെ ഒക്കെ വിഷയങ്ങളായിരിക്കാം, ചിലപ്പോ അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ എനിക്ക് തോന്നിയതാട്ടോ ഇത് എൻ്റെ മാത്രം അഭിപ്രായമായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ കാണാം, ഇനി വേറെ ആർക്കെങ്കിലും ഒക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ. പക്ഷെ ആ കിരീടം വീണ സമയത്ത് തന്നെ ഞാൻ ഉറപ്പിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു, ഇതിലെന്തോ വലിയൊരു ഉഡായിപ്പുണ്ട് എന്നുള്ളത്. അതാ ഇപ്പൊ ആ ഉഡായിപ്പാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ചില ആരോപണങ്ങൾ കടന്നു വരുന്നു. ആ ആരോപണങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു പോവാം, അതൊന്ന് കേൾക്കണം. എന്നിട്ട് നമ്മൾ വ്യക്തമായിട്ട് ഇത് എന്തൊരു അജണ്ടയാണ്, ഇത് എന്തിനാണ് ചെയ്തത് എന്നുള്ളത് നമ്മൾ പഠിക്കണം. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ അനുവദിച്ചുകൂടാ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്ന വ്യക്തിയോടുള്ള അന്ധമായ വിയോജിപ്പൊന്നുമല്ല, മറിച്ച് ഇത് പറയേണ്ട കാര്യമായതുകൊണ്ട് പറയാണ്.
തൃശൂരിലെ ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന് ഇടവക പ്രതിനിധി യോഗത്തിൽ കോർപ്പറേഷൻ കോൺഗ്രസ് കൗൺസിലർ ആവശ്യപ്പെട്ടു. കൗൺസിലർ ലീല വർഗീസാണ് ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിൽ ആവശ്യമുന്നയിച്ചത്. സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശി നൽകി എന്ന ആക്ഷേപം ഉയർന്നതിന് പിന്നാലെയാണ് ആവശ്യം.
ലൂർദ് മാതാവിനെ ഒരു സ്വർണ്ണ കിരീടം കിട്ടി. അത് ലൂർദ് പള്ളിക്ക് വളരെയധികം അതിൽ പവനുണ്ടാവും, എത്രയോ പവന്റെ കണക്കൊക്കെ പറഞ്ഞിട്ടാണ് പൊതുവെ ജനങ്ങൾ എന്നെ വിളിച്ചിരുന്നത്. സ്വർണത്തിൻ്റെതായ ചെറുതായ ചെമ്പിൽ പൂശിയതായിട്ടാണ് പൊതുജനങ്ങൾ, അതായത് ഇടവകയിൽ വരുന്ന ജനങ്ങൾ പറഞ്ഞത്. പക്ഷെ അത് എനിക്ക് മുഴുവനായിട്ടും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ജനങ്ങൾക്ക് അതിലെത്രയാണ് പവൻ എന്നറിയാനുള്ള ഒരു ആഗ്രഹം കൂടിയുണ്ട്. അതുകൊണ്ട് അച്ഛൻ ഇത് പ്രത്യേകം സൂചിപ്പിക്കണം എന്നാണ് പറഞ്ഞത്.
അത് വലിയൊരു ചോദ്യമാണ്. അപ്പൊ ചോദിക്കും, ഒരാൾ കൊടുത്തതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ എന്തിനാണ് ഖാദറെ നമ്മൾ അറിയുന്നത്? അറിയണം, കാരണം ഇതൊക്കെ അറിയണം. കൃത്യമായൊരു രാഷ്ട്രീയത്തിന്റെ പേരിൽ കളിച്ച ഒരു നാറിയ കളി, നാറ്റക്കേസ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ അമ്മാതിരി പരിപാടിയാണ് സുരേഷ് ഗോപി കാണിച്ചത്. കാരണം മകളുടെ കല്യാണത്തിന്റെ അന്ന് മുഴുവൻ PR ടീമിനെയും വിളിച്ച്, മുഴുവൻ മാധ്യമ പടയെയും വിളിച്ച് സുരേഷ് ഗോപി ഒരു സംഭവം കൊടുക്കുന്നതിൽ മണിപ്പൂരുണ്ട്. അതിൽ മണിപ്പൂരിലെ ഇരകളാക്കപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരനുഭവിച്ച കൊടിയ പീഡനങ്ങളുടെ കഥ മറക്കാൻ, മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകം. ഞാൻ ക്രിസ്ത്യൻ സമൂഹത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവനാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കളിച്ച ഒരു നാടകം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിലവിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതാണ്. കാരണം എവിടെ നോക്കിക്കഴിഞ്ഞാലും സുരേഷ് ഗോപി എന്ത് സംസാരിക്കുന്നതിനിടയിലും മാതാവ് നോക്കിക്കോളും, ഹൈന്ദവ ദൈവങ്ങളുടെയൊക്കെ പേര് പറയുന്നതോടൊപ്പം തന്നെ അയ്യപ്പൻ നോക്കും, ഒപ്പം സുരേഷ് ഗോപി പറയുന്ന മറ്റൊരു പേര് മാതാവും നോക്കിക്കോളും എന്നുള്ളതാണ്. ഈ സ്റ്റേറ്റ്മെന്റ് തന്നെ രാഷ്ട്രീയ വോട്ട് ബാങ്കുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ട് ബാങ്ക് കൊള്ളയടിക്കാൻ, അങ്ങനെ വേണം പറയാൻ. അപ്പൊ ഇത് ചെമ്പിൽ സ്വർണം പൂശിയതാണ് എങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു കിരീടം കൊടുക്കേണ്ട ആവശ്യം? സ്വർണ്ണ കിരീടമാണെന്ന് പരസ്യമായിട്ട് മാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്ത വന്ന സമയത്ത് അത് സ്വർണ്ണ കിരീടമല്ല, അതിൽ കുറച്ച് ചെമ്പൊക്കെ ഉണ്ട് എന്ന് സുരേഷ് ഗോപി ആ സമയം പറഞ്ഞായിരുന്നുവെങ്കിൽ ഓക്കെ. പക്ഷെ അന്ന് വാർത്ത വന്ന സമയത്തൊക്കെ മിണ്ടാതിരുന്ന് ഇന്ന് വ്യക്തമായ ഒരു ആരോപണം വരുന്ന സമയത്ത് അത് തെളിയിക്കാൻ സുരേഷ് ഗോപി തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഇവിടെ എല്ലായിടത്തും തോറ്റ് പണ്ടാരമടങ്ങി നിൽക്കുന്ന ഈ BJP നേതാക്കന്മാരൊക്കെ രാഷ്ട്രീയ വോട്ട് ബാങ്കുകൾ ലക്ഷ്യം വെച്ച് ഓരോ തിരഞ്ഞെടുപ്പിൽ വന്ന് എട്ടിന്റെ പണി കിട്ടി നിൽക്കുമ്പോൾ ഒറ്റ ഒരു ആശ്രയ കേന്ദ്രമേ ഇന്ന് കേരളത്തിൽ BJPക്കുള്ളൂ. അത് കുറച്ചൊക്കെ ചാരിറ്റി ചെയ്തു എന്നതിന്റെ പേരിൽ മാത്രം, രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിലല്ല.
സുരേഷ് ഗോപി ഈ കേരളത്തിൽ BJPയുടെ രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിലൊന്നുമല്ല അയാളോട് ജനങ്ങൾക്കുള്ള ഇഷ്ടം. കുറച്ച് ചാരിറ്റി അയാൾ ചെയ്തു. ആ ചാരിറ്റി അയാൾ രാഷ്ട്രീയ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വഴിയാക്കി, ഒരു പാലമാക്കി അതിനെ മാറ്റി എന്നുള്ളതാണ്. ഇത് തൃശ്ശൂരിലെ ക്രിസ്ത്യൻ സമൂഹം വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാലും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാലും ഇവരിൽ ആര് വിജയിച്ചാലും കുഴപ്പമില്ല. അവരാരും ഇമ്മാതിരി തോന്നിവാസം കാണിക്കാൻ നിന്നിട്ടില്ല. ഇതൊക്കെ വ്യക്തമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് തൃശ്ശൂരിലെ ജനങ്ങളെ, തൃശ്ശൂരിലെ വിശ്വാസ സമൂഹത്തെ കബളിപ്പിക്കാൻ കളിക്കുന്ന ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. ഇപ്പൊ നിലവിലൊരു ആരോപണമാണ് വന്നിരിക്കുന്നത്. അത് അല്ല, അത് സ്വർണമാണെന്ന് തെളിയിക്കാൻ സുരേഷ് ഗോപി വരുമോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുരേഷ് ഗോപിയുടെ ഭാഗം കൂടി കേൾക്കാം, അതുകൂടി പറയാം. പക്ഷെ ഇതൊരു വലിയ ആരോപണമാണ്. ആ വലിയ ആരോപണത്തിന് കൃത്യമായിട്ടുള്ള മറുപടി സുരേഷ് ഗോപി പറയുമോ എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് വരുന്ന ഒരാൾക്കും വോട്ട് കൊടുക്കരുത് എന്നുള്ളതാണ്. അത് ഏത് മതവിഭാഗത്തിന്റെ കീഴിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി കഴിഞ്ഞാലും വോട്ട് കൊടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന എല്ലാവരെയും തൂത്തെറിയണം എന്നുള്ളതാണ്. ജനാധിപത്യത്തെയും രാജ്യത്തിന്റെ ഭരണഘടനയെയും സംരക്ഷിക്കാൻ മുന്നോട്ട് വരുന്നവർക്ക് മാത്രമായിരിക്കണം വോട്ട്. എന്നാലേ നമ്മുടെ രാജ്യത്തിന് ഭാവി ഉണ്ടാവുകയുള്ളൂ. ഇല്ല എങ്കിൽ ജാതിയുടെയും മതത്തിന്റെയും കീഴിൽ വീർപ്പ് മുട്ടുന്ന ഒരു ജനവിഭാഗം നമ്മുടെ രാജ്യത്തുണ്ടാകും. ആ ജനവിഭാഗത്തിന് പുരോഗതി എന്താണെന്നറിയില്ല, വികസനം എന്താണെന്നറിയില്ല. മറിച്ച് അടിമത്തത്തിന്റെ കയ്പ് നീര് അവർ ചവച്ചരക്കേണ്ട ഗതികെട്ട ദയനീയമായ ഒരവസ്ഥയിലേക്ക് കടന്നു പോകും. അതിന് വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റത്തിലൂടെ തടയണമെന്നുണ്ട് എങ്കിൽ ജനാധിപത്യത്തോടുകൂടി, ജനാധിപത്യത്തെ മുന്നിൽ വെച്ച് തിരഞ്ഞെടുപ്പിനെ സമീപിക്കുന്ന ആളുകൾക്ക് വോട്ട് കൊടുക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. മതവും ജാതിയും പറഞ്ഞുകൊണ്ട് മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങുന്ന ആരെയും പിന്തുണയ്ക്കരുത്. രാഷ്ട്രീയമാണ് പറയേണ്ടത്, അത് ജനാധിപത്യമായിരിക്കണം പറയേണ്ടത്. മതം പറയണ്ട, അല്ലെങ്കിൽ മതമനുസരിച്ചിട്ട് ജീവിക്കേണ്ട എന്നൊന്നുമല്ല. ഞാനൊരു മതവിശ്വാസിയാണ്, ഞാൻ മതമനുസരിച്ചിട്ട് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷെ ആ അനുസരിച്ചിട്ട് ജീവിക്കുന്നതിനിടയിൽ മറ്റൊരു മതസ്ഥനും ആ എൻ്റെ വിശ്വാസത്തിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇവിടെ തൃശ്ശൂരിൽ Suresh Gopi Christian vote bank പിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നു. മറ്റു പലയിടങ്ങളിലും ക്രിസ്ത്യൻ സമൂഹത്തെ ജനാധിപത്യ കാലങ്ങളായിട്ട് മതേതര സമൂഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു വലിയ സമൂഹത്തിനിടയിൽ ഭിന്നിപ്പിന്റെ സ്വരമുണ്ടാക്കി അവരെ വല്ലാത്തൊരു പരിഭ്രമത്തിലേക്ക് അല്ലെങ്കിൽ പ്രശ്നത്തിലേക്ക് തള്ളിക്കളഞ്ഞ് അവരുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയ അട്ടിമറിയിലൂടെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന കാപട്യം നിറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരെയും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെയും നമ്മൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകും. ഇവിടെ സുരേഷ് ഗോപി ആകപ്പെട്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി ആകപ്പെട്ടിരിക്കുകയാണ്. കാരണം പൊതുജനത്തിന് സുരേഷ് ഗോപി എന്താ പറഞ്ഞുകൊണ്ടുള്ളത്? ഞാൻ ഇന്നെടുക്കും നാളെ എടുക്കും, 3 വർഷമായി കണ്ടിന്യൂ ആയിട്ട് പറയുന്നു. 3 വർഷമല്ല, കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് പറയുന്നുണ്ട്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും പറഞ്ഞു. അങ്ങനെ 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 നിരന്തരം ഇത് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടുള്ളത്. അപ്പൊ എങ്ങനെയെങ്കിലും ഇതെടുക്കണം, അയാളുടെ ഒരു അഭിമാന പ്രശ്നം. അപ്പൊ അയാൾ എന്ത് പരിപാടിയും കളിക്കും. ആ കളിച്ച പരിപാടിയുടെ ഭാഗമാണോ ഇത് എന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടത്. 100% ഞാൻ അങ്ങനെയാണെന്നൊന്നും പറയുന്നില്ല. മറിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. ഇത് വെൽ പ്ലാൻ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. മുഴുവൻ PR ടീമിനെയും വിളിച്ചിട്ട് സുരേഷ് ഗോപി കളിച്ച വളരെ മോശമായിട്ടുള്ളൊരു രാഷ്ട്രീയ നാടകമാണ് ആ പള്ളിയിൽ അരങ്ങേറിയത്. വിശ്വാസ സമൂഹം വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണിത്. ഇത് ഏതൊരു തരത്തിലും ഒരു മതപരമായിട്ടുള്ള അഭിപ്രായം മറ്റൊന്നുമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ ഫാക്റ്റാണ്, സത്യമാണ്. News desk Public Kerala.